ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ഇരുപത്തി ഒമ്പതാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപത്തിനാല് മുതൽ അൻപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. കാലത്തിന്റെ അടയാളങ്ങൾ വിവേചി വിവേചിക്കുവിൻ എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. ഇവിടെ ആ, പ്രകൃതിയുടെ മാറ്റങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മഴ വരുന്നതും മറ്റ് ആ, ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതും ഒക്കെ മുൻകൂട്ടി മനസ്സിലാക്കാനായിട്ട് നിങ്ങൾക്ക് കഴിയുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ തന്നെ നാശം നിങ്ങൾക്ക് മുൻകൂട്ടി കാണാനായിട്ട് പറ്റുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ മരണം മുൻകൂട്ടി കാണാനായിട്ട് നിങ്ങൾ പറ്റുന്നില്ല. മരണം എന്ന് പറയുന്നതിനേക്കാൾ നമ്മൾ നമ്മളിങ്ങനെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വ്യത്യാസങ്ങൾ നമുക്ക് മുൻകൂട്ടി കാണാൻ സാധിക്കുന്നില്ല എന്ന് ഈശോനെ കുറ്റപ്പെടുത്തുകയാണ്. കപടനാട്യക്കാരെ, ഭൂമിയുടെയും ആകാശത്തിന്റെയും ഭാവഭേദം വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്കറിയാം, എന്നാൽ ഈ കാലത്തിന്റെ കാലത്തെ വ്യാഖ്യാനിക്കാൻ നിങ്ങൾക്ക് അറിയാത്തത് എന്തുകൊണ്ട്? എന്നിട്ട് ഈശോ പറയുന്നൊരു വാക്യമുണ്ട്. പറയുന്നത് ഇങ്ങനെയാണ്: നിൻ നീ നിന്റെ ശത്രുവിനോട് കൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക, അനുരഞ്ജനപ്പെട്ടുകൊള്ളുക. അല്ലെങ്കിൽ അവൻ നിന്നെ അവൻ നിന്നെ ന്യായാധിപന്റെ അടുത്ത് കൊണ്ടുപോവുകയും ന്യായാധിപൻ നിന്നെ കാരാഗ്രഹത്തിന് പാലകനെ ഏൽപ്പിക്കുകയും അവൻ നിന്നെ തടവിലാക്കുകയും ചെയ്യും തടവിലാക്കുകയും ചെയ്യും. അത് അൻപത്തി ഒമ്പതാമത്തെ വാക്യമാണ്, അവസാനത്തെ തുട്ടുവരെ കൊടുത്ത് കൊടുക്കാതെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ലെന്ന് ഞാൻ നിന്നോട് പറയുന്നു. ഇങ്ങനെയാണ് ഈ ഭാഗം അവസാനിക്കുന്നത്. നമ്മൾ ഈ നമ്മുടെ ജീവിതത്തിന്റെ നാശം മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അത് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണമെന്ന് ഈശോ പറഞ്ഞിട്ട് പിന്നീട് പറഞ്ഞ ഇതാണ്, നീ ന്യായാധിപൻ, ന്യായാധിപൻ അവിടെ ദൈവം തന്നെയാണ്. ഈ ന്യായാധിപന്റെ മുൻപിലേക്ക് നീ നയിക്കപ്പെടുന്ന നിമിഷം വരും. അതിന് മുൻപ് നീ വഴിയിൽ വെച്ച് തന്നെ നിന്റെ പ്രതിയോഗിയുമായി രമ രമ്യപ്പെട്ടു. അത് ദൈവം തന്നെയാണ്. വിധി പ്രസ്താവിക്കുന്ന ആളും ന്യായാധിപനും വിധി പ്രസ്താവിക്കുന്നതും അല്ലെങ്കിൽ ആ പ്രതിയോഗിയും ഒക്കെ ദൈവം തന്നെയാണ് ഇവിടെ. അപ്പൊ ഇവിടെ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക. വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക. അതായത് മരണത്തിന് മുമ്പ് ഈ ജീവിതത്തിന്റെ വഴിയിൽ വെച്ച് തന്നെ നീ രമ്യതപ്പെട്ടുകൊള്ളുക. ഈ രമ്യതപ്പെടുക, അനുരഞ്ജനം എന്നൊക്കെ പറയുമ്പോൾ, രമ്യത, അനുരഞ്ജനം എന്നൊക്കെ ഉള്ള വാക്കുകൾക്ക് ഇംഗ്ലീഷിലുള്ള വാക്ക് റിക്കൺസിലിയേഷൻ എന്നാണ്. റിക്കൺസിലിയേഷൻ നമ്മൾ ഓർക്കണം, കുമ്പസാരം എന്ന കൂദാശയ്ക്ക് ഉള്ള മറ്റൊരു പേര് അനുരഞ്ജന കൂദാശ എന്നാണ്, രമ്യത കൂദാശ. ഇംഗ്ലീഷിൽ കൺഫെഷന് ഉള്ള മറ്റൊരു പേര് the sacrament of reconciliation എന്നാണ്, അനുരഞ്ജന കൂദാശ. ഇവിടെ ഈ വാക്ക് ഇത് ഉപയോഗിച്ചിരിക്കുക, നീ അനുരഞ്ജനപ്പെട്ടുകൊള്ളുക, നിന്റെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കുമ്പസാരിച്ച് നീ അനുരഞ്ജനപ്പെടുക. അങ്ങനെ ചെയ്യാനായിട്ട് നീ ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതുമായിട്ട് നീ മരിച്ചു കഴിഞ്ഞാൽ നീ തടവിലാക്കപ്പെടും. കൃത്യമായിട്ട് ഇതിൻ്റെ ഒരു എസ്കറ്റോളജിക്കൽ റീഡിംഗ് ആണ് നമ്മൾ നടത്തുന്നത്. ഒരു അവസാന കാലം അല്ലെങ്കിൽ അന്ത്യം, വിധി, മരണം ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു ദൈവശാസ്ത്ര വായനയാണ് നമ്മൾ നടത്തുന്നത്. ഇത് പറയുന്നത് ഇങ്ങനെയാണ്: ഈ കാരാഗ്രഹം അത് ശുദ്ധീകരണ സ്ഥലത്തിന്റെ ഉള്ളൊരു സൂചനയാണ്. ഈ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെടും. അവസാനത്തെ തുട്ടുവരെ കൊടുക്കാതെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല. അവസാനത്തെ തുട്ടുവരെ കൊടുക്കാതെ നീ പുറത്തു വരികയില്ല. ഇങ്ങനെ പറഞ്ഞാണ് അവസാനിക്കുന്നത്. അപ്പൊ ഈ ഏറ്റവും ചെറിയ, the last Penny എന്നൊക്കെ നമ്മൾ പറയാം, ഏറ്റവും ചെറിയ പാപത്തിന്റെ പോലും കണക്ക് പറഞ്ഞിട്ടായിരിക്കും പിന്നീട് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുക. അതുകൊണ്ട് ഇവിടെ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മരണത്തിനു മുമ്പ് നിന്റെ കുമ്പസാരം എന്ന കൂദാശ വഴി, അനുരഞ്ജനത്തിന്റെ കൂദാശ വഴി നിന്റെ പ്രതിയോഗിയായി നീ കണ്ടുകൊണ്ട്, ശത്രുവായി കണ്ടുകൊണ്ട് നീ പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന ദൈവവുമായി നീ രമ്യപ്പെടുക. അല്ലെങ്കിൽ അതേ ദൈവം തന്നെ ന്യായാധിപനായി നിന്റെ മുമ്പിൽ നിന്നിട്ട് നിന്നെ ഈ കാരാഗ്രഹം ശുദ്ധീകരണ സ്ഥലത്തിലേക്ക് അടയ്ക്കും. അവിടെ നിന്നും അവസാനത്തെ തുട്ടും കൊടുത്തു തീർക്കാതെ പുറത്തു കടക്കാനായിട്ട് സാധിക്കത്തില്ല. ഇതാണ് ഈ സുവിശേഷമായി നമ്മൾ ഓർപ്പിക്കുന്നത്. കുമ്പസാരം എന്ന കൂദാശയുടെ പ്രാധാന്യത്തെ നമുക്ക് കണക്കിലെടുക്കാം. നമ്മൾ എന്നെ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ കുമ്പസാരം എന്ന കൂദാശ, നമ്മൾ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് പാപങ്ങൾ നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലുണ്ട്. പക്ഷേ കുമ്പസാരം എന്ന കൂദാശ ഉപയോഗിച്ച് പ്രയോജനപ്പെടുത്തി കർത്താവിന്റെ കരുണ സ്വീകരിക്കാനായിട്ട് നമ്മൾ മനസ്സ് കാണിക്കുന്നില്ല, താല്പര്യം കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ കഥയുടെ ഒടുക്കം പറഞ്ഞ കാര്യമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് പകരം സാക്രമെന്റ് ഓഫ് റിക്കൺസിലിയേഷൻ, അനുരഞ്ജന കൂദാശ ഉപയോഗിച്ച് കർത്താവുമായിട്ട് രമ്യതപ്പെട്ട് ഈ പറയുന്ന തടവറയിൽ പെടാതിരിക്കാൻ, അല്ലെങ്കിൽ ആ തടവറയിൽ പെടുമ്പോഴും ആ അവസാനത്തെ തുട്ടുവരെ കൊടുത്തു തീർക്കുക എന്ന് പറയപ്പെടുന്ന ഒരു ദുരവസ്ഥയിലേക്ക് പോകാതിരിക്കാനായിട്ട് ഈശോ നമുക്ക് നൽകിയിരിക്കുന്ന കൂദാശകൾ നമുക്ക് ഉപയോഗിക്കാൻ ശ്രമിക്കാം. അത് ഉപയോഗിച്ച് നമുക്ക് കർത്താവിന്റെ കരുണ സ്വീകരിക്കാൻ നമുക്ക് ശ്രമിക്കാം. അതിനായിട്ട് നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമുക്കിവിടെ ഒരു നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ അനുരഞ്ജന കൂദാശ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും സ്വീകരിക്കുക എന്ന് പറയുന്നൊരു കാര്യം ഇവിടെ നമുക്ക് പറയും. കാരണം ഈ രണ്ടാഴ്ച കൂടുമ്പോഴെന്ന് പറയുന്നൊരു നിബ നിബന്ധന എന്ന രീതിയിലല്ല, അല്ലെങ്കിൽ ഒരു ചിട്ട എന്ന രീതിയിലല്ല. അതിനു മുമ്പ് തന്നെ ഒരു പാപം ഉണ്ടായി എന്ന ബോധ്യമുണ്ടെങ്കിൽ കുമ്പസാരിച്ചിട്ട് കർത്താവുമായിട്ട് അനുരഞ്ജനപ്പെട്ട് വീണ്ടും കുർബാന സ്വീകരിച്ച് ദിവ്യാരുണ്യം സ്വീകരിച്ച് ഈശോയുമായിട്ട് സ്നേഹബന്ധത്തിലേക്ക് വരാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.